റയൽ മാഡ്രിഡിൽ ഫ്രഞ്ച് സൂപ്പർ താരം കിലിയൻ എംബാപ്പയുടെ പ്രതിവർഷ ശമ്പളം എത്രയാണ്? ഏകദേശം 290 കോടിയിലേറെ വരുമത്. 2024 ജൂൺ 3 സമകാലിക ഫുട്ബോളിലെ ഏറ്റവും വലിയ ട്രാൻസ്ഫറുകളിൽ ഒന്ന് സംഭവിച്ചത് അന്നാണ്. ഫ്രഞ്ച് അധികായരായ PSG-ക്കൊപ്പം 7 വർഷം നീണ്ട football സഞ്ചാരം അവസാനിപ്പിച്ച് Kylian Mbappé റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറുന്നു. 2017 മൊണോക്കോയിൽ നിന്ന് 180 മില്യൺ യൂറോക്കാണ് PSG എംബാപ്പയെ റാഞ്ചിയത്. അക്കാലത്ത് ഒരു കൗമാരക്കാരന് ലഭിക്കുന്ന ഏറ്റവും വലിയ ട്രാൻസ്ഫർ തുകയായിരുന്നു അത്. എന്നാൽ 2024 ക്ലബ് വിടുമ്പോൾ എംബാപ്പെ ഫ്രീ ഏജന്റാണ്. സാധാരണഗതിയിൽ തങ്ങൾ വിൽക്കാൻ തീരുമാനിക്കുന്ന വമ്പൻ താരങ്ങളെ ക്ലബ്ബുകൾ കരാർ അവസാനിക്കും മുമ്പേ മറ്റ് ടീമുകൾക്ക് വലിയ തുകക്ക് കൈമാറാറാണ് പതിവ്. താരങ്ങൾ ഫ്രീ ഏജന്റായാൽ ട്രാൻസ്ഫർ ഫീ ലഭിക്കില്ല എന്നത് തന്നെ ഇതിന് കാരണം. ഒരു കാലത്ത് football താരങ്ങൾ തങ്ങളുടെ ക്ലബ്ബുകളിൽ അടിമകളെ പോലെയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അധികകാലമൊന്നും പുറകിലേക്ക് സഞ്ചരിക്കേണ്ട. 1990കൾക്ക് മുമ്പ് താരങ്ങൾക്ക് തങ്ങളുടെ കരാർ അവസാനിച്ചാലും ക്ലബിന്റെ അനുമതിയില്ലാതെ ഫ്രീ ഏജന്റായി ടീം വിടാനാകുമായിരുന്നില്ല. കരാർ അവസാനിച്ച താരങ്ങളുടെ കൂടുമാറ്റത്തിനായി ക്ലബ്ബുകൾ വലിയ പ്രതിഫലത്തുക മറ്റ് ക്ലബ്ബുകളോട് ആവശ്യപ്പെട്ടു. ട്രാൻസ്ഫർ സംഭവിക്കുന്നതുവരെ വളരെ ചെറിയ വേതനത്തിന് താരങ്ങൾക്ക് ടീമുകൾക്കൊപ്പം തുടരേണ്ടി വന്നു. എന്നാൽ ഇതിന് മാറ്റം വന്നത് bosman റൂളിംഗോടെയാണ്. എന്താണ് bosman ruling? Football ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച ആ നിയമത്തിന് പിന്നിൽ ആരായിരുന്നു? ബെൽജിയൻ ക്ലബ്ബായിരുന്ന RFC ലിയേജിന്റെ താരമായിരുന്നു ജീൻ മാർക്ക് bosman. 1988 ക്ലബിലെത്തിയ താരത്തിന്റെ കരാർ 1990 അവസാനിച്ചു. ഫ്രഞ്ച് ടീമായ ഡങ്കർഗിലേക്ക് കൂടുമാറാനുള്ള പദ്ധതിയിലായിരുന്നു bosman. FC Liege Dunkirk മാനേജ്മെന്റിനോട് ട്രാൻസ്ഫർ സാധ്യമാകണമെങ്കിൽ വലിയൊരു തുക നൽകേണ്ടി വരും എന്നറിയിച്ചു. ഒപ്പം ബോസ്മാന്റെ പ്രതിഫല തുകയിൽ നിന്ന് 75% വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. ഇത് തൊഴിൽ നിയമങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ച് bosman ലക്സംബർഗിലെ യൂറോപ്യൻ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ FC ലിയേജിനെതിരെ കേസ് ഫയൽ ചെയ്തു. FC ലിയേജും ബെൽജിയൻ football അസോസിയേഷനും യുവേഫയുമൊക്കെ കോടതി കയറി. ഇതിനെ തുടർന്ന് ലിയേജ് ബോസ്മാനെ ടീമിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. എന്നാൽ bosman തന്റെ നിയമ പോരാട്ടങ്ങൾ തുടരാൻ തന്നെ തീരുമാനിച്ചു. അക്കാലത്ത് France ഇലെ ലോവർ ഡിവിഷൻ ക്ലബ്ബുകൾക്കായാണ് bosman പന്ത് തട്ടിയത്. 1995 ബോസ്മാന്റെ നിയമ പോരാട്ടങ്ങൾ ഫലം കണ്ടു. ബെൽജിയൻ താരത്തിന്റെ വാദം ശരിവെച്ച കോടതി കരാർ അവസാനിച്ചാൽ ഒരു നിയന്ത്രണങ്ങളുമില്ലാതെ താരങ്ങളെ ക്ലബ്ബ് വിടാൻ അനുവദിക്കണമെന്ന നിയമം പാസാക്കി. ഒപ്പം ബോസ്മാന്റെ കൂടുമാറ്റം തടഞ്ഞുവച്ച ലിയേജ് താരത്തിന് ഭീമമായൊരു തുക പിഴയായി നൽകണമെന്നും കോടതി ഉത്തരവിട്ടു. football ചരിത്രത്തിൽ തന്നെ വലിയൊരു നാഴികക്കല്ലായിരുന്നു ഇത്. bosman ruling എന്ന പേരിലാണ് പിന്നീട് ഇതറിയപ്പെട്ടത്. പിൽക്കാലത്ത് ഫ്രീ ഏജന്റായി ടീം വിടുന്ന താരങ്ങളുടെ വേതനം ഭീമമായി വർദ്ധിക്കാൻ ഈ നിയമം കാരണമായി.
ക്ലബ്ബുകൾക്ക് ട്രാൻസ്ഫർ ഫീസ് ഇല്ലാതെ തന്നെ താരങ്ങളെ റാഞ്ചാനായി എന്നതാണ് bosman ruling മൂലമുണ്ടായ പ്രധാന ഗുണം. യൂറോപ്യൻ ഫുട്ബോളിൽ പല വമ്പൻ ട്രാൻസ്ഫറുകളും സാധ്യമായത് bosman റൂളിംഗിന് ശേഷമായിരുന്നു. അതിലേറ്റവും ശ്രദ്ധേയമായത് ഇംഗ്ലീഷ് താരം സോൾ കാമ്പലിന്റെ ആഴ്സണലിലേക്കുള്ള കൂടുമാറ്റമാണ്. 2001 കരാർ അവസാനിച്ച കാമ്പലിനെ ടീമിൽ നിലനിർത്താൻ ടോട്ടനം മാനേജ്മെന്റ് അതിയായി ആഗ്രഹിച്ചു. ക്ലബിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിഫല തുകയാണ് ക്ലബ്ബ് കാമ്പലിന് മുന്നിൽ വച്ചത്. എന്നാൽ താരം ക്ലബ് വിടാനാണ് തീരുമാനമെടുത്തത്. നിരവധി ക്ലബ്ബുകൾ കാമ്പലിനായി അക്കാലത്ത് വലവിരിച്ചിരുന്നെങ്കിലും ടോട്ടനാമിന്റെ ചിരവൈരികളായ ആഴ്സണലിലേക്ക് ചേക്കേറാനായിരുന്നു കാമ്പലിന്റെ തീരുമാനം. ഇത് ആരാധകരെ ഞെട്ടിച്ചു. ടോട്ടനാമിലായിരിക്കെ താൻ ഒരിക്കലും ഗണ്ണേഴ്സ് ജേഴ്സി അണിയില്ലെന്ന് കാമ്പൽ ഒരിക്കൽ പറഞ്ഞിരുന്നു. കാമ്പലിന്റെ കൂടുമാറ്റം ആരാധകരെ ഏറെ ചൊടിപ്പിച്ചു. പലരും അയാളെ ജൂദാസ് എന്ന് വിളിച്ചാക്ഷേപിച്ചു. 2001 ആഴ്സണലിലേക്ക് ചേക്കേറിയ ശേഷം 1 ലക്ഷം പൗണ്ടാണ് കാമ്പൽ പ്രതിവാരം സമ്പാദിച്ചത്. അതിനു മുമ്പൊന്നും അത്രയും വലിയ പ്രതിഫലം ഒരു താരത്തിനും ലഭിച്ചിരുന്നില്ല. bosman റൂളിങ്ങിന് ശേഷമാണ് football ലോകത്ത് ഏജന്റുമാരുടെ ഉദയമുണ്ടായത്. താരങ്ങളും ക്ലബ്ബുകളും തമ്മിലുള്ള ചർച്ചകളിൽ ഇടനിലക്കാരായി ഏജന്റുമാർ പിൽക്കാലത്ത് വർദ്ധിച്ചു. പല ട്രാൻസ്ഫറുകളും കോടികൾ കടന്നു പോയത് ഏജന്റുമാർ നടത്തിയ ട്രാൻസ്ഫർ ടോക്കുകൾ വഴിയാണ്. ബാഴ്സലോണയിൽ നിന്ന് റയൽ മാഡ്രിഡിലേക്കുള്ള ലൂയിസ് ഫിഗോയുടെ വിശ്വവിഖ്യാതമായ കൂടുമാറ്റത്തിന് ചരടുവലിച്ച ജോസെ വിഗ, സ്പോർട്ടിംഗ് ലിസ്ബണിൽ നിന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്കുള്ള ക്രിസ്ത്യാനോയുടെ കൂടുമാറ്റം സാധ്യമാക്കിയ ജോർജ് മെൻഡിസ് തുടങ്ങിയവരൊക്കെ ക്ലബ്ബുകളുടെ ചരിത്രം പോലും മാറ്റിമറിച്ച ട്രാൻസ്ഫറുകളിലെ പ്രധാന കണ്ണികളായി.